എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ MEC7 Trippanachi ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ യൂണിറ്റിൻ്റെ 100-ാം ദിവസ ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രമുഖ വ്യക്തികളുണ്ട്. ഇവിടെ ദാ പിന്നെ അംബാസഡർ ബാബു സാറുണ്ട്. പിന്നെ അതുപോലെ MEC7 യൂണിറ്റിൻ്റെ ഗ്ലോബൽ പ്രൊമോട്ടർ ഡോക്ടർ അബ്ദുറഹ്മാൻ സാറുണ്ട്. പിന്നെ അതുപോലെ ജംഷി ഉണ്ട്. അപ്പോൾ അവരൊന്ന് പരിചയപ്പെടാം നമുക്ക്. സാറ്,
എൻ്റെ പേര് അബ്ദുറഹിമാൻ പാമങ്ങാടൻ. ഞാൻ ഈ മെക്സവൻ്റെ ഗ്ലോബൽ പ്രൊമോട്ടറാണ്.
ഞാൻ ജിദ്ദ ഷർഫിയ ട്രെയിനറാണ്. എൻ്റെ പേര് ജംഷി ബാവ നെടിയിരുപ്പ്.
ഓക്കെ.
ഞാൻ അഹമ്മദ് കുറ്റൂര്, MEC7 Jeddah chief ട്രെയിനറാണ്.
അപ്പം MEC7 ഗൾഫിൽ തുടങ്ങാനുണ്ടായ കാരണം, അതിൻ്റെ ശേഷമുള്ളൊരു അവിടുത്തെ ഒരു അനുഭവങ്ങൾ എന്താ സാർ അങ്ങനെ പറയാം?
ഇല്ല, ഇവിടുന്ന് തുടങ്ങിയത് ഇവിടെ 2012-ലാണ് MEC7 start ചെയ്ത് തുടങ്ങി വെച്ചത്. ബഹുമാനപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ്.
അതെ.
എന്നതിന് ശേഷം 2022-ലാണ് നമ്മളെ പ്രിയങ്കരനായ അറക്കൽ ബാവ അദ്ദേഹം പിന്നെ ഇതിൻ്റെ അംബാസഡറായിട്ട് ചാർജ് എടുത്ത്. എന്നതിന് ശേഷം വിദേശത്ത് പല നാട്ടിലായിട്ട് ഏകദേശം ഒരു 8ഓളം കൺട്രിയിലുണ്ട്. സൗദി അറേബ്യ, അതേമാതിരി തന്നെ ഖത്തർ, മൊത്തം GCCയിലുണ്ട്. അതുമാതിരി തന്നെ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രമായ ബ്രൂണയിലുണ്ട്, UK-യിലുണ്ട്.
ബ്രൂണ.
അതേമാതിരി തന്നെ പിന്നെ മലേഷ്യയിൽ അടുത്ത് തുടങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അതുമാതിരി തന്നെ നമ്മളെ മൊറോക്കോ, ഫ്രാൻസ്, പിന്നെ 2 മാസം കഴിഞ്ഞതിന് ശേഷം മൊറോക്കോ ആൻഡ് ഫ്രാൻസ്, എവിടേക്കോ വേൾഡിൽ എവിടേക്കോ മലയാളികളുണ്ടോ ലോകത്ത് എല്ലായിടത്തും, തീർച്ചയായും ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അതെല്ലാവർക്കും ഞങ്ങളിത് പ്രചരിപ്പിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക.
അപ്പോൾ അതായത് ലോകത്തിലെല്ലായിടത്തും പ്രചരിപ്പിക്കാനാണ് നിങ്ങളെ ഉദ്ദേശം. ഓക്കെ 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 ഓക്കെ
ഇതിൻ്റെ പിന്നെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് വിശദീകരിച്ചിട്ട് എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഓക്കെ. അപ്പോൾ ഓക്കെ, താങ്കളുടെ ഉദ്ദേശം വിജയിക്കട്ടെ.
Thank you.
ഇനി
തീർച്ചയായിട്ടും പിന്നെ ജിദ്ദയിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഏകദേശം 16ഓളം ബ്രാഞ്ചുകളായിട്ട് ഒരു 600ഓളം ആളുകൾ ചെയ്യുന്നുണ്ട്. ഉഷാറായിട്ട് പോകുന്നുണ്ട്. നല്ലൊരു ടീം സ്പിരിറ്റോട് കൂടി തന്നെ പോകുന്നുണ്ട്.
ബാബു സാറിന് എന്താ പറയാനുള്ളതിന്?
കൂടുതലൊന്നും പറയാനില്ല. ഇപ്പോൾ നമ്മുടെ ഗ്ലോബൽ അംബാസഡർ അല്ലെ ഗ്ലോബൽ പ്രൊമോട്ടർ അഹമ്മദ് സാഹിബ് ഉണ്ട്. അതേപോലെ തന്നെ ജംഷി, അഹമ്മദ് കുറ്റൂര്, ബാപ്പു തുടങ്ങി ഇവിടുത്തെ പ്രത്യേകം ഈ യൂണിറ്റുകളെയൊക്കെ സജീവമാക്കുന്ന ഷറഫു, അതേപോലെ തന്നെ മാനു, ക്യാമറ പിടിച്ച നിങ്ങളടക്കമുള്ള ആളുകളൊക്കെ ഇതിൻ്റെ പ്രൊമോഷൻ ഏറ്റെടുത്ത ഒരു കാലഘട്ടത്തിൽ വിശേഷം ഒന്നും പറയാനില്ല. MEC7 എന്തിനെന്ന് ലോകം മനസ്സിലാക്കി കഴിഞ്ഞൊരു സമയമാണ്. എല്ലാവരും ഇതിൻ്റെ ഭാഗമാക്കിയിട്ട് ലോകത്തെ ജനങ്ങളൊക്കെ ആരോഗ്യമുള്ളവരാവട്ടെ, സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സന്തോഷത്തോടെ, ജാതി മത രാഷ്ട്രീയ സംഘടനാ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിൽക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. പിന്നെ പ്രത്യേകിച്ച് ഇതാ പ്രായം മറന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ഈ പരിപാടി ഇത് കണ്ടോ, രണ്ട് യുവാക്കളാണ്. അത് ഇവർ ചേരും മുമ്പ് 75 വയസ്സ്, ചേർന്നതിന് ശേഷം 35 വയസ്സ്.
അപ്പൊ ഇത് തന്നെയാണ് MEC7ന്റെ രഹസ്യം.
ഞാൻ അഹമ്മദ് കുറ്റൂര്, MEC7 Jeddah chief ട്രെയിനറാണ്. ഈ MEC7ഉം പ്രവാസി സമൂഹവും വളരെ കൂടുതൽ നാട്ടിലത്തെ ഈ ഒരു വൈബിനേക്കാൾ കൂടുതലായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങളും ചില സമയങ്ങളിൽ സൗദി പൗരന്മാരും യമനി പൗരന്മാരും സുഡാനികളും അതേപോലെ ബംഗാളി പൗരന്മാരും അങ്ങനെയുള്ള പാകിസ്ഥാനി പൗരന്മാരും എല്ലാവരും കൂടിച്ചേർന്ന് ഒരു ഇന്റർനാഷണൽ ബ്രിഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വേദിയാണ് MEC7 Jeddah, അതുപോലെ MEC7 international തലത്തിലൂടെ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കാനുള്ളത് ഈ ഒരു MEC7 എന്നൊരു ബ്രാൻഡിനെ ഗ്ലോബൽ അടിസ്ഥാനത്തിൽ പരസ്പരം അറിയാത്ത ആളുകളെ സംബന്ധിക്കാനും അവർക്ക് പരസ്പരം ആശയവിനിമയം നടത്താനുമുള്ളൊരു വേദി ഒരുക്കി തന്ന നമ്മുടെ പ്രിയപ്പെട്ട ബ്രാൻഡ് അംബാസഡർ അറക്കൽ ബാബ സാറിനോട് നന്ദി കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറോടും അതേപോലെ ഈ MEC7 എന്നൊരു അവസ്ഥയെ ഈ ലോകോത്തര തലത്തിൽ പ്രചരിപ്പിക്കുന്ന നമ്മുടെ ഇന്റർനാഷണൽ പ്രൊമോട്ടറായിട്ടുള്ള അബ്ദുറഹ്മാൻ സാഹിബ്, ജംഷി, ഇങ്ങനെയുള്ള ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും പ്രത്യേകമായിട്ടുള്ള നന്ദി കടപ്പാട് അറിയിക്കുന്നു.
ഓക്കെ,
ഏതായാലും ഇവരൊക്കെ വളരെ ഊർജ്ജസ്വലമായിട്ട്, കാരണം പിന്നെ മുർഷിദാബാദിലെ ബായി അടക്കം ഇവരൊക്കെ ഇതിന്റെ ഭാഗമായത് ഈ സ്നേഹ സംസ്കാരം കൊണ്ടാണ്.
അത് പറയാം ആദ്യം.
തിരക്കുള്ള Ayyoob ഇതിന്റെ ഭാഗമായത് സ്നേഹ സംസ്കാരം കൊണ്ടാണ്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ കൊണ്ടാണ്. ഇനിയും ഒരുപാട് മുന്നേറാൻ നിങ്ങളൊക്കെ അത് ഏറ്റെടുത്ത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അസ്സലാമു അലൈക്കും.
अस्सलाम वालेकुम रहमतुल्लाहि।
नाम बता।
मोहम्मद सज्जाद अली।
हाँ, MEC7 में कितना दिन होगा इधर?
इधर 4 महीना हुआ, बहुत अच्छा लगा।
कैसा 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 फील?
बहुत जिस्म के लिए बहुत अच्छा फ़ायदेमंद है, हेल्थ के लिए भी, शुगर के लिए भी और सब कुछ के लिए अच्छा है, बहुत अच्छा है।
हाँ हाँ,
MEC7 यहाँ के बहुत आदमी, केरला का आदमी बहुत अच्छा है, सबसे मिलजुल के रहता है, किसी को कोई नहीं, हिंदू मुस्लिम सब एक साथ रहता है, सभी एक साथ में रहता है, कोई प्रॉब्लम नहीं, बहुत अच्छा है।
आप सभी एक ही एक ही एक है।
यहाँ आके बहुत अच्छा लगा।
आप इधर क्या करते हैं?
मैं यहाँ तिरपंच अंगाड़ी में इमाम हूँ, पल्ली में इमाम मौजूद।
हाँ, ओ ऐसे। कितना साल?
इधर मेरा 2 साल हो गया।
ओ ऐसे। आपके गांव में यह प्रोग्राम है?
इंशाअल्लाह ज़रूर इस बार जाऊंगा एक महीने के बाद।
हाँ, okay okay okay, thank you thank you. इधर ट्रेनर भी है?
जी अल्हम्दुलिल्लाह, अल्लाह का शुक्र है, ट्रेनर भी है।
ओ ऐसे, ओके ओके ओके, इंशाल्लाह।
बेंडिंग ये कर ले, क्लैपिंग ओवरहेड करिए, बेंडिंग करिए सामने,
हाँ,
കണ്ടിന്യൂ.
कंटिन्यू।
Keep position, okay start, 1।
Yes, okay, thank you. അപ്പം പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതുകൂടാതെ പിന്നെ അടുത്ത് തന്നെ മാനു ഞങ്ങളൊക്കെ ഒന്ന് ജിദ്ദയിലൊക്കെ ഒന്ന് വരാനുള്ളൊരു പരിപാടിയുണ്ട്, കുറേ ആയിട്ട് ആലോചിക്കുന്നു. അപ്പം അതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി അവർക്ക്. നമ്മുടെ ബാപ്പു തേഞ്ഞിപ്പലം കവി, ആ
ബാബു തേഞ്ഞപ്പല.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഞാനൊരു പ്രവാസിയാണ്, ഇന്റർനാഷണൽ അറാംകോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് ദിവസേന രാവിലെ ഡ്രില്ലും ജിമ്മിൽ പോകുന്ന ഒരു ആക്ടിവിറ്റീസൊക്കെ ഫോറിനേഴ്സ് ചെയ്യുന്ന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴേ ഒരു കോംപ്ലക്സാണ് നമുക്ക് ഇവിടെ ചെയ്യാൻ. ഇപ്പോൾ MEC7 വന്നതിന് ശേഷം കേരളത്തിൽ ഒരു ആരോഗ്യ സംസ്കാരത്തിന്റെ മുന്നേറ്റം കുറിച്ചിരിക്കുകയാണ്.
അതായത് ഇപ്പോൾ ഒരു ജനകീയ സംസ്കാരമായി.
ആരോഗ്യ സംസ്കാരത്തിന്റെ ഒരു സാക്ഷരത കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആർക്കും ഒരു കോംപ്ലക്സിൽ എല്ലാവരും സ്ത്രീകൾ പ്രത്യേകിച്ച് പുറത്തിറങ്ങുകയാണ്. അതിപ്പോൾ തുടർന്ന് GCC കൺട്രിയിലും UK കൺട്രിയിലും യൂറോപ്യൻ കൺട്രിയിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് MEC7 ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം.
Okay, thank you.
എവിടെയും എനിക്കൊരു വീടുണ്ട്, ഞാനുമുണ്ട്, എഴുതി മുഴുമിക്കാത്ത കവിതയും കാണുവാനുഴറുന്ന നല്ല മനുഷ്യരും അവരത്തു നുകരാൻ കൊതിക്കുന്ന വാഴ്വിൻ്റെ സ്നിഗ്ധ മധുരമാ മൊഴികളും കറയറ്റ നോട്ടവും പതിരറ്റ മൊഴികളും. എവിടെയും എനിക്കൊരു വീടുണ്ട്, തൃപ്പനച്ചിയിലും എനിക്കൊരു വീടുണ്ട്, ഞാനുമുണ്ട്, എഴുതി മുഴുമിക്കാത്ത കവിതയും. അതുപോലെ ഡോക്ടർ ഷാഫി സാർ പറഞ്ഞ പോലെ അലിവുള്ളവരായിരിക്കുക, അതിനൊരു കവിത. ഉപ്പ് അലിഞ്ഞ് നമുക്ക് മനോഹരമായ സ്വാദിഷ്ടമുള്ള വിഭവങ്ങളായി തീരുന്ന പോലെ ഒരു ചെറുമകനോട് മുത്തശ്ശി പറയുന്നു, ഉപ്പ് പ്ലാവില കോട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരി ഉപ്പു തരിയെടുത്താവി വാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ, ഉപ്പു തരി വീണലിഞ്ഞു മറഞ്ഞുപോം മട്ടിലെന്നുണ്ണി നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിയിലൊരു നാൾ മറഞ്ഞു പോമെങ്കിലും നിന്നിലെ ഉപ്പായിരിക്കുമീ മുത്തശ്ശി എന്നുമെന്നും. അങ്ങനെയുള്ള ഒരു മുത്തശ്ശിയായിരിക്കുക, അമ്മാവനായിരിക്കുക, അമ്മയായിരിക്കുക, പെങ്ങന്മാരായിരിക്കുക, എല്ലാവരും ആയിരിക്കുക.